അന്നത്തെ ദിവസം എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം എന്താണോ എനിക്ക് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. നിവിന് അന്നത്തെ ദിവസം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സുകൊണ്ടുണ്ട് നിവിൻ അങ്ങ് എങ്ങനെയുള്ള ആളാണെന്ന് നമുക്കറിയാം.
ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെ ഉള്ള ആ ദിവസം.
നിവിൻ പോളി ഡബിളാണ് കേട്ടോ, എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. നിവിൻ നിവിൻ പോളി ഡബിളാണ്. നാട്ടിൽ ഒരു നിവിൻ പോളി, ഗൾഫിൽ വേറൊരു നിവിൻ പോളി. രണ്ട് നിവിൻ പോളിയായിട്ടാണ് നിവിൻ പോളി നിൽക്കുന്നത്. രണ്ടും സ്ഥലത്ത് ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെടാനുള്ള ഒരു അമാനുഷിക കഴിവ് നിവിൻ പോളിക്കുണ്ട്. കാരണം പതിനാല് പതിനഞ്ച് തീയതികളിൽ ദുബായിൽ വെച്ചിട്ട് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നിവിൻ പോളിക്കെതിരെ ആരോപണമായിട്ടൊരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മൂഞ്ചി തുപ്പിയ അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. കാരണം അതേ സമയത്ത് കൊച്ചിയിൽ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിവിൻ പോളി അതേ സമയത്തുണ്ടായിരുന്നതിന് തെളിവടക്കം നമ്മുടെ വിനീത് ശ്രീനിവാസനും അവരുടെ ക്രൂ അടക്കം വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആകെ മൊത്തം മൂഞ്ചി തുപ്പിയിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ ഇര, സോറി ഇരയല്ല, ഇനി അവർ വേട്ടക്കാരിയാണ്. ഇരയൊക്കെ മാറി ഇപ്പൊ ഇര നിവിൻ പോളിയാണ്. വേട്ടക്കാരിയായ യുവതി പറയുന്നത്, വേട്ടക്കാരി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ആകെ മൊത്തം തേഞ്ഞൊട്ടി. നിവിൻ പോളി രണ്ട് ഡേ രണ്ട് എങ്ങനെ മനസ്സിലാക്കും? എന്തായാലും ഹോട്ടലില് കൊച്ചിയിൽ അന്ന് നിവിൻ പോളി ഉണ്ടായിരുന്നതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. അറൈവ് ചെയ്തിട്ടുള്ളത് പതിനാല് ഡിസംബർ ഇരുപത്തി മൂന്ന്. അതായത് ഇവിടെ നമ്മുടെ യുവതി ചേച്ചി പറയുന്നത്, നമ്മുടെ വേട്ടക്കാരി ചേച്ചി പറയുന്നത് പതിനാല് പതിനഞ്ച് തീയതികളിലാണെന്ന്. ഇതേപോലെ രണ്ടിടത്തും ഒരേപോലെ പ്രത്യക്ഷപ്പെടാൻ ഇവ ആരട്ടെ നിവിൻ പോളി? അടുത്ത് ഇറങ്ങിയിട്ടുള്ളത് പതിനഞ്ച് ഡിസംബറിലാണ്. എന്തായാലും നിവിൻ പോളി ഓൾ the best. രണ്ടിടത്തും ഒരേ സമയം പ്രത്യക്ഷപ്പെടാൻ പറ്റിയ പ്രത്യേക അമാനുഷിക കഴിവുള്ളത് കൊണ്ട് വേറെ ലെവലിലെത്തും. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അന്നേ ദിവസം എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ, അതിലും ഡേറ്റ് കൊടുക്കുന്നുണ്ട്. ക്രിയേറ്റഡ് ഡേറ്റ് പതിനാല് ഡിസംബർ, മോഡിഫൈഡ് ഡേറ്റ് പതിനാല് ഡിസംബർ ആണ്. ആകെ മൊത്തം ചേച്ചി മുഞ്ചി തുപ്പി. വീണ്ടും കൂടുതൽ തെളിവുകളിലേക്ക് വരും മുന്നേ ആ ദിവസങ്ങളിൽ ഞങ്ങൾക്കൊപ്പം ഞങ്ങൾ നിരത്തി തെളിവ് നിരത്തി വിനീത് ശ്രീനിവാസനും, വിനീത് ശ്രീനിവാസൻ അടക്കം അരുണും അടക്കം. ആ ദിവസം നിവിൻ എനിക്കൊപ്പമുണ്ട്. മുന്നൂറോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ സെറ്റിലുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതി വ്യാജം. പരാതി പറയുന്ന ദിവസങ്ങളിൽ നിവിൻ കൊച്ചിയിൽ, ഹോട്ടൽ ബില്ല് പുറത്ത് ഗൈസ്. അങ്ങനെ മൊത്തം തേഞ്ഞിട്ട് ഇനി ചേച്ചി പറയാൻ പോകുന്നത്, അയ്യോ ഞാൻ ഉദ്ദേശിച്ച സിനിമാ നടൻ നിവിൻ പോളി അല്ല, വിമൽ കുമാർ, വിമൽ കുമാർ. അതുപോലെ എന്തെങ്കിലും ചേച്ചി വിളിച്ച് പറയുമെന്ന്. എന്തായാലും ആകെ മൊത്തം മൂഞ്ചി തുപ്പിയ അവസ്ഥയിലാണ് ചേച്ചി ഇരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം ഇതുമായി ബന്ധപ്പെട്ടിട്ട്.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മാളില്ലേ, ന്യൂക്ലിയസ് മാളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ.
ഏ, ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ. ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ.
Same day.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പം എനിക്ക് നാല് ദിവസമേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പോൾ നിവിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ലേറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പോൾ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയില്ല, കാരണം നിവിൻ്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാർ നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിന് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല് പ- പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ
അപ്പം നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലം ആയിട്ടുണ്ടോ ക്രൗൺ പ്ലാസയിൽ പോകുമ്പോൾ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു വെബ് സീരീസിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പോൾ അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം ഉം ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിംഗ് അങ്ങനെ പറഞ്ഞോ? കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ആ.
ആ എനിക്ക് പക്ഷേ കറക്റ്റ് സ്ഥലം ഏതാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ.
അപ്പോൾ നാട്ടിൽ തന്നെയായിരുന്നു. ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പോൾ നിവിൻ്റെ പോർഷൻസ് എല്ലാം ഇപ്പോൾ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ ഈസിലി അതിൽ.
ഉം ഉം ഉം.
പിന്നെ നിവിൻ്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിൻ്റെ കൂടെ തന്നെ വരും. ഇപ്പോൾ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഡേറ്റും സ്റ്റോർ ആവുമല്ലോ.
ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം. ഓക്കെ. ഉം ഉം.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാനാണ്.
ഓക്കെ.
പിന്നെ പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ.
അപ്പോൾ ഇവരെല്ലാവരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ്സാണ്.
അതെ അതെ, അതൊരു സംശയമില്ല. Fourteenth to fifteenth early morning വരെ ഞാനുണ്ടായിരുന്നു നിവിൻ്റെ കൂടെ.
ആ.
അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും.
ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. ഇതിൽ ഇതിൽ വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും.
ഉം ഉം ഉം.
ക്രൗൺ പ്ലാസയുടെ C C T V footage ഞാൻ പറഞ്ഞല്ലോ.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്താണ്. ആ ക്രൗഡ്, അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്.
ഉം. ഉം.
പിന്നെ നിവിൻ്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവർ ആക്ടറുമാണ് ആങ്കറുമാണ്.
ഉം. ആങ്കറാണ്. ഉം ഉം.
അപ്പോൾ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
ഉം ഉം.
ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഷൂട്ടാണ്.
ഓക്കെ ഓക്കെ. ആ ആ.
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് നൂറായിരം പ്രൂഫ് കിട്ടും.
ഉം ഉം ഉം.
ഇവൻ ന്യൂക്ലിയസ് മാളിൽ പോലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതൊക്കെ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നാണല്ലേ? ആ ആ ആ. ഒരു
ഡേ ഫുൾ അല്ല, അന്ന് ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതിനുശേഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ? അതിന്
നമുക്ക് ഫിഫ്റ്റീൻത്ത് ഏർലി മോർണിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പതിനാറാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്ന് നിവിൻ്റെ പോർഷൻ പതിനഞ്ചാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
കാരണം ഞങ്ങൾ അത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിൻ്റെ ഫാർമയ്ക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഏത് ഈ വൈറലായ വീഡിയോ ആണോ അവിടെ ഷൂട്ട് ചെയ്തത്? ഈ നെപ്പോട്ടിസം?
അതെ അതെ അത് അത് അതെ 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 അതെല്ലാം ഷൂട്ട് ചെയ്ത ഒറ്റ ദിവസമാണ്.
ആ ആ ആ.
ഫോർട്ടീൻത്ത് രാവിലെ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻ, പിന്നെ സ്റ്റേജിലുള്ള പോർഷൻ, പിന്നെ ക്രൗൺ പ്ലാസയിൽ ഉള്ള നിവിൻ്റെ കംപ്ലീറ്റ് സീൻസ്.
ഇനി നമ്മുടെ വേട്ടക്കാരി ചേച്ചി പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? അയ്യോ, നിവിൻ പോളിയുടെ മാസ്ക് വെച്ചിട്ട് ഒരാൾ വന്നാണ് എന്നെ പീഡിപ്പിച്ചത് കേട്ടോ കുട്ടികളെ എന്നായിരിക്കും ഇനി നമ്മുടെ വേട്ടക്കാരി ചേച്ചി പറയുന്നത്. ഇപ്പൊ നിവിൻ പോളി ഇരയാണല്ലോ, പാവം. വേട്ടക്കാരനെന്നുള്ള പേരും ഉണ്ടായിരുന്നു, ഇപ്പൊ ഇരയായി മാറി, പാവം അവസ്ഥ. ആ ഇതാണ് അവസ്ഥ. അപ്പൊ ചേച്ചി ഇനി പറയാൻ പോകുന്നത്, അയ്യോ അത് നിവിൻ പോളിയുടെ മാസ്ക് വെച്ച് ആരോ തന്നെ പീഡിപ്പിച്ചതാ എന്നായിരിക്കും ചേച്ചി പറയുന്നത്. അല്ലെങ്കിൽ അയ്യോ ഇത് ഈ നിവിൻ പോളിയല്ല, ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു സിനിമാ താരം നിവിൻ പോളിയാണെന്ന്, ഇത് ആ നിവിൻ പോളിയല്ല, ഇത് മറ്റേ നിവിൻ പോളി എന്നായിരിക്കും ചേച്ചി വരുത്തി തീർക്കാൻ പോകുന്നത്. അയ്യോ ഞാൻ നിവിൻ പോളിയുടെ ഫോട്ടോ വെച്ചിരുന്നോ എന്നൊക്കെ ആയിരിക്കും. എന്തായാലും നിങ്ങളുടെ ചരിത്രം ഉൾപ്പെടെ കുത്തിയെടുത്തോണ്ട് വന്നപ്പോൾ നല്ല ഒന്നാം തരം മണലൂറ്റ് ഫാമിലി ആയിരുന്നെന്നും മനസ്സിലായി. അങ്ങനത്തെ നല്ല ഒന്നാം തരം ചരിത്രമുള്ളവർക്ക് പാവം നിവിൻ പോളിയുടെ കിട്ടിയുള്ളൂ. വേറെ ഏതെങ്കിലും നടന്മാർക്കെതിരെ വെച്ചിരുന്ന ചിലപ്പോൾ ആൾക്കാർ വിശ്വസിച്ചു തന്നെ പാവം ഇവന്റെ പേരിലാണ്ട് ഇവൻ അതിനുള്ള ഒരു ഇതുപോലും ഇല്ലെന്നുള്ള ചങ്കൂറ്റം ഇല്ലെന്നുള്ള രീതിയിൽ പാവത്തിന്റെ പേര് വെച്ചപ്പം ആൾക്കാർക്ക് മനസ്സിലായി. പതിനാല് പതിനഞ്ച് പതിനാറ് നിവിൻ പോളി ഡബിൾ ഡേ രണ്ട് സ്ഥലത്തുണ്ടായിരുന്നു, പറന്ന് നടക്കുകയായിരുന്നു. എന്തായാലും നിവിൻ പോളി ഏതറ്റം വരെ പോയിട്ടാലും ഈ കേസ് വിടരുത്. ഇവൾക്കെതിരെ ഏതറ്റം വരെ നീ കട്ടയ്ക്ക് ഉറച്ചു നിൽക്കണം മച്ചാനെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവളെപ്പോലെ ഉള്ളവളുമാരെ വിടാനേ പാടില്ല. നാളെ നാടിനാപത്താണ്. കാരണം ജെനുവിനായിട്ടൊരു പെണ്ണിന് ഒരു ഇഷ്യൂ ഉണ്ടായി അവൾ വന്നൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത അവസ്ഥയിലോട്ട് നാട് മാറും. ഏതറ്റം വരെ ഇവളെ ഡിഫമേഷനാ എന്ത് കോക്കനട്ടാ നീ അറ്റം വരെ പോയിട്ട് ഇവൾക്കെതിരെ നീങ്ങണം. ഒരു കാരണവശാലും വിടരുത്. മണലൂറ്റും മറ്റേ പരിപാടിയായിട്ടൊക്കെ നടന്നിട്ട് ഇപ്പൊ പാവങ്ങളെ ബാക്കിയുള്ളവന്മാരെ നെഞ്ചത്ത് ഇപ്പൊ ഈ ഒരു സമയമല്ലേ ഹേമ കമ്മിറ്റി, ഈ സമയത്ത് കൂട്ടത്തിൽ കയറി അഴിച്ചു കഴിഞ്ഞാൽ ആരും അറിയില്ലെന്ന് വിചാരിച്ചാ. എടേ തെറ്റ് ചെയ്യാത്തവന് ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ നിൽക്കാൻ സാധിക്കും. അതാണ് നിവിൻ പോളിയിൽ കാണാൻ സാധിച്ചത്. അന്ന് പ്രസ് മീറ്റിന് ചിരിച്ചും കൊണ്ട് കയറി വന്ന നിവിൻ പോളിയുടെ മുഖം ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? ഓർക്കണം. അതുകൊണ്ട് ചങ്കൂറ്റത്തോടെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറച്ചു നിൽക്കാൻ കഴിവുള്ളിടത്തോളം കാലം ഒരുത്തൻ്റെ ഒരൊന്നും വേണ്ട. എന്തായാലും വിനീത് ശ്രീനിവാസന്റെ ഒക്കെ സംസാരം കണ്ട കൂട്ടുകാരന് വേണ്ടി കട്ടക്ക് നിൽക്കുന്ന ആ ഒരു ഇതൊക്കെ ഉറപ്പാ. ഇതൊരു ആരോപണോ ഒരു ഇതൊന്നുമല്ല. നിവിൻ പോളിയോട് ഉറച്ചു പറയണം, ഇതാണ് സത്യം. എടുത്തു നോക്കിയാൽ മതി ഡേറ്റും കാര്യങ്ങളും, വേറെ ഒന്നും വേണ്ട. ചേച്ചി ആരോ പറഞ്ഞ് പറ്റിച്ച് നിവിൻ പോളി എന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ ഡമ്മി പീസിനെ കൊണ്ട് മുമ്പേ ഇട്ട് തന്നാണ്. അയ്യോ നിവിൻ, ഇതാണ് നിവിൻ പോളി. ഹിപ്നോട്ടിസം ചെയ്ത ആരെങ്കിലും ഇനി അങ്ങനെയൊക്കെ പറയും ചേച്ചി, അറിയാൻ പാടില്ല. ചേച്ചിന് പലതും പറയും. ഇനി ഉരുണ്ടല്ലേ പറ്റത്തുള്ളൂ, ഉരുണ്ടുരുണ്ട് കളിച്ചാലല്ലേ എന്തെങ്കിലുമൊക്കെ നടക്കത്തുള്ളൂ. ഈ ബുദ്ധി പറഞ്ഞു തന്നത് മറ്റേ മണലൂറ്റ് ഹസ്ബൻഡ് ആണെങ്കിൽ അവൻ്റെ അടുത്തൊന്ന് പറഞ്ഞേക്ക്, വെച്ചായിരിക്കണം കേട്ടോ. ചേച്ചി കാണുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക് ഹസ്ബൻഡിൻ്റെ അടുത്ത്. ഇനി കാരണം ചിലപ്പോൾ അധികമൊന്നും കാണാൻ പറ്റത്തില്ല, അകത്ത് പോകേണ്ട സമയമായി. ഇനിയിപ്പം നിവിൻ പോളി കേസ് കൊടുക്കും, ഡിഫമേഷൻ, പൈസ കെട്ടി വെക്കണം, കെട്ടി വെക്കാൻ പറ്റില്ലെങ്കിൽ ഇത്ര നാളും കൂടി എക്സ്ട്രാ കിടക്കണം, എന്തൊക്കെ കാണണം. ചേച്ചി ഡേറ്റും കാലവും കൊണാധികാരം എടുത്തോണ്ട് വന്നിരിക്കുന്നു ഇതുപോലെ നാട്ടുകാരായിരിക്കണ കേൾക്കാനായിട്ട്. നിവിൻ പോളിയുടെ അടുത്താണ് കളി. എടേ നിവിൻ പോളി ഡബിള് അറിഞ്ഞാ നിങ്ങള്? എന്തായാലും കൊള്ളാം. ഇനി ഇതുപോലെ ഒരുത്തിമാരും ആർക്കുമെതിരെ ഇതുപോലെ ഫേക്ക് അലിഗേഷനുമായിട്ട് വരരുത്. വരുന്നതിനെല്ലാം ഇതുപോലെ ചുട്ട മറുപടി കൊടുക്കും. പിന്നെ ബാക്കിയുള്ള നടന്മാരും ഇതുപോലെ നിങ്ങൾക്ക് തെളിയിക്കാൻ തക്കിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തെളിയിക്കുക. ഇതുപോലെ ഉള്ളവന്മാർ ഉണ്ടെങ്കിൽ എക്സ്പോസ് ചെയ്യുക, വലിച്ചു കീറുക, നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുക. എനിക്കതേ പറയാനുള്ളൂ. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാരണം ജെനുവിനായിട്ടുള്ള മാന്യമായ നടന്മാർക്കെതിരെ കൂടി ഫേക്ക് അലിഗേഷൻ ഉണ്ടാക്കി അതിൻ്റെ ഇടയ്ക്ക് റീച്ചും പണവും ഉണ്ടാക്കാൻ നോക്കി ഇവളുമാരെ സത്യം പറഞ്ഞാൽ തൂക്കിക്കൊല്ലണം. ഇതാണ് ചെയ്യേണ്ടത്. ജെനുവിൻ കേസുകൾക്ക് പോലും ഇവിടെ ഇനി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പ- ഒരു ഒരു പിടുത്തമായിരിക്കും ആളുകൾക്ക്, ഇത് വിശ്വസിക്കണോ എന്നുള്ളൊരു തോന്നൽ തോന്നും. അത് ഉണ്ടാവാതിരിക്കാനും ഇതുപോലത്തെ ഫേക്ക് കേസുകൾ ഉണ്ടാവാതിരിക്കാനും തക്കതായ ശിക്ഷ നമ്മുടെ നിയമം കൊടുക്കണം എന്നാണ് ഞാനിവിടെ അഭ്യർത്ഥിക്കുന്നു. Bye bye. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.